മാന്നാർ കുട്ടൻപേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും ഓണസദ്യയും നടത്തി. ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും ഓണസദ്യയും സംഘടിപ്പിച്ചു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത് ശാന്തി പ്രയാണം വിനോദ് തൈവിള ഉദ്ഘാടനം ചെയ്തു. പുലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജി ശ്രീകുമാർ ഓണസന്ദേശം നൽകി. ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ജി കൃഷ്ണകുമാർ, മുൻ ചെങ്ങന്നൂർ നഗരസഭാ അധ്യക്ഷ സൂസമ്മ എബ്രഹാം, ഗാന്ധിഭവൻ ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗ, സുരേഷ് തെക്കേക്കാട്ടിൽ, ബിന്ദു കളരിക്കൽ, കോശി പൂവടിശ്ശേരിൽ, Subhash Babu S, chief manager Kripanandan, manager Prasannakumari, Saranya Budhanur, Mathai N, Saleem Chaprayil, Unni Kuttiyil, Akash Ramesh എന്നിവർ പങ്കെടുത്തു.
നമ്മളോരോ ദീപമായി തെളിയണം, ചുറ്റും പ്രകാശപൂരിതമാകണം. നന്മതൻ പൊൻകിരണങ്ങളാലെന്നും നമ്മളെ സർവേശ്വരൻ നയിക്കട്ടെ, നമ്മളെ സർവേശ്വരൻ നയിക്കട്ടെ. ഗാന്ധി ഭവൻ സ്നേഹഭവൻ, അശരണരുടെ പ്രത്യാശാഭവൻ.
യാതൊരു അന്യരുമില്ലാതെ കഴിയുന്ന ഒരു മാതൃകാ സ്ഥലം തന്നെയാണ് നമ്മുടെ ഇലഞ്ഞിമേൽ ഗാന്ധി ഭവൻ ദേവാലയം എന്നുള്ളത് നമുക്കെടുത്ത് എപ്പോഴും പറയാൻ കഴിയും. ഞാനിവിടുത്തെ സ്ഥിരമായ സന്ദർശകനാണ്. എപ്പോഴും കാണുന്ന മുഖങ്ങൾ, എല്ലാവരും പരിചയക്കാർ. അവരുടെ മുഖത്ത് അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷം തിരിച്ചു വന്ന സമയമാണ് അവരുടെ ഈ ഗാന്ധി ഭവനിലെ ജീവിതകാലം. ഇവിടെ അവർ ആരുമില്ലാത്തവരായല്ല ജീവിക്കുന്നത്. അവർക്ക് ചുറ്റിനും എപ്പോഴും ആളുകളുണ്ട്. അവരോട് സ്നേഹത്തോടു കൂടി പെരുമാറാൻ എപ്പോഴും അവരെ കാണാൻ ആളുകൾ എത്തിച്ചേരുന്നുണ്ട് എന്നുള്ള പ്രത്യേകതയും ആണ് ഇവിടെ ഉള്ളത്.
C D net news, Mannar.